സ്കൂളിലെ പൊന്നോമനയായിരുന്നു സൂര്യ എന്ന 11 വയസ്സുകാരൻ. ചെറുപ്രായത്തിലെ സൂര്യയ്ക്ക് അമ്മയെയും അച്ഛനെയും നഷ്ടപ്പെട്ടു. മാതാപിതാക്കളുടെ മരണശേഷം സഹോദരിയായ ഐശ്വര്യയ്ക്കും ഭർത്താവിനുമൊപ്പമായിരുന്നു സൂര്യയുടെ താമസം. പഠനത്തിലും പാഠ്യേതര വിഷയങ്ങളിലുമെല്ലാം ഒരുപോലെ മിടുക്കനായിരുന്നു സൂര്യ എന്നാണ് അധ്യാപകർ പറയുന്നത്. അധ്യാപകരുടെയും സഹപാഠികളുടെയുമെല്ലാം പ്രിയങ്കരനായിരുന്നു സൂര്യ. കഴിഞ്ഞ പ്രവൃത്തി പരിചയമേളയിൽ എ ഗ്രേഡ് നേടി സ്കൂളിലെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം സൂര്യ ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. അന്നു തന്നെ അവനെ ആശുപത്രിയിൽ കാണിച്ചിരുന്നെങ്കിൽ രക്ഷപ്പെട്ടേനെ എന്ന് പലരും പറയുന്നു. പക്ഷേ എന്ത് ചെയ്യാനാകും, അവന്റെ വിധി അങ്ങനെയായിപ്പോയി. ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക തന്നെ ചെയ്യണം. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് സ്കൂളിൽ കളിക്കുന്നതിനിടയിൽ സൂര്യയുടെ കാലിന് ചെറിയ പരിക്ക് പറ്റുന്നത്. അന്ന് സൂര്യ ഇക്കാര്യം വീട്ടിൽ പറഞ്ഞതുമില്ല. എന്നാൽ പിറ്റേ ദിവസമായപ്പോഴേക്കും നീര് വെച്ച് കാൽ വീർത്തതായി ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോഴാണ് സൂര്യ ഇക്കാര്യം വീട്ടുകാരോടും പറയുന്നത്. എന്നാൽ കളിക്കിടെ പരിക്ക് പറ്റിയപ്പോൾ കാൽ ഉളുക്കിയതാവുമെന്ന് കരുതി ചികിത്സ തേടിയതുമില്ല. തുടർന്ന് അടുത്ത ദിവസങ്ങളിൽ സ്കൂളിൽ പോകാതെ വീട്ടിൽ വിശ്രമിക്കുകയായിരുന്നു. അതിനിടയിൽ ഉളുക്ക് മാറുവാൻ വേണ്ടി തിരുമ്മൽ ചികിത്സകളും നടത്തിയെന്നും പറയുന്നുണ്ട്. എന്നാൽ പരിക്ക് പറ്റി അഞ്ചാമത്തെ ദിവസമായ ഞായറാഴ്ച ആയപ്പോഴേക്കും കുട്ടിയുടെ ശരീരമാസകലം നീര് ബാധിച്ച് വീർത്ത നിലയിലായി. ഇതോടെയാണ് കുട്ടിയെ വണ്ടിപ്പെരിയാറിലുള്ള ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. എന്നാൽ അവിടെ നിന്നും സ്ഥിതി വഷളായതിനെ തുടർന്ന് പിന്നീട് തേനി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയെങ്കിലും അവിടെ എത്തിയ ഉടൻ തന്നെ മരണം സംഭവിക്കുകയും ചെയ്തു. തുടർന്ന് നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് കുട്ടിയുടെ മരണം സംഭവിച്ചിരിക്കുന്നത് പാമ്പുകടിയേറ്റാണെന്ന് കണ്ടെത്തുന്നത്. പാമ്പ് കടിച്ച കാര്യം ആ കുഞ്ഞ് അറിയാതെ പോയതാണ് പ്രധാനമായും മരണത്തിലേക്ക് നയിച്ചതെന്ന് പറയാം. പിന്നെ കളിക്കിടയിലേറ്റ ആ പരിക്കും അവിടെ ഒരു വില്ലനായി തന്നെ വന്നു നിന്നു. എന്തായാലും അവൻ അവന്റെ അച്ഛനമ്മമാരുടെ അടുത്തേക്ക് തന്നെ യാത്രയായി. ഇത്തരം അപകടങ്ങൾക്ക് കാരണമാകുന്നത് പാമ്പുകളെക്കുറിച്ചും പാമ്പ് കടിച്ചാലുണ്ടാകുന്ന ലക്ഷണങ്ങളെക്കുറിച്ചും ഒന്നും ഭൂരിപക്ഷം ആളുകൾക്കും ശരിയായ അറിവില്ല എന്നത് തന്നെയാണ്. ഇതിനായി വ്യാപകമായ ഒരു ബോധവൽക്കരണം തന്നെ ആവശ്യമായി വന്നിരിക്കുകയാണ്. അപ്രതീക്ഷിതമായി ആർക്കു വേണമെങ്കിലും സംഭവിക്കാവുന്നതാണ് പാമ്പ് കടിയേൽക്കുക എന്നത്. പാമ്പിൻ വിഷത്തിന് ഇന്ന് ഫലപ്രദമായ ചികിത്സ ലഭ്യമാണെങ്കിലും മരണം സംഭവിക്കുന്നതിന്റെ പ്രധാന കാരണം ചികിത്സ വൈകുന്നതും പ്രഥമ ശുശ്രൂഷയിലെ അപാകതകളുമാണ്. വിഷപ്പാമ്പിന്റെ കടിയേറ്റാൽ കുറഞ്ഞത് 4 മണിക്കൂറിനുള്ളിലെങ്കിലും മരുന്ന് കുത്തിവെക്കണം. വൈകുന്തോറും മരണസാധ്യത കൂടുകയാണ് ചെയ്യുന്നത്. എന്തായാലും ഈ 11-കാരന്റെ ദാരുണമായ മരണം ഒരു നാടിനെ തന്നെ നൊമ്പരത്തിലാഴ്ത്തിയിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.